നമസ്കാരം. ഇന്ന് ഈ മത്തൻ വെച്ചിട്ട് ഒരു ഉപ്പേരി ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് ഇത്രയും സാധനങ്ങളാണ് ആവശ്യമുള്ളത്. മത്തൻ, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഒരിത്തിരി ചുവന്ന മുളക് പൊടി ഇടാം. അത് നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇടുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പേരിയാണ്. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണിത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് മുറിച്ചെടുത്തിട്ടുണ്ട്. മത്തനും ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടി ഒരുമിച്ച് മുറിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു 4 അല്ലി ആദ്യം ഇട്ടാൽ മതി. ലാസ്റ്റ് നമുക്ക് ഒന്ന് ചതച്ചിടുകയും ചെയ്യണം. ഇനി ഇത് നമുക്ക് വറവിലേക്കാണ് ഇടേണ്ടത്. അപ്പോൾ നമുക്കിത് വറവിലേക്കിടാം. എണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഇത് ഉഴുന്ന് പരിപ്പല്ല, ഞാൻ ഇട്ടത് ഉഴുന്നാണേ. അപ്പം ഉഴുന്നായതുകൊണ്ട് കടുകിടുന്നതിന് ഒരു സെക്കൻഡ് മുന്നേ ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി കടുക് പൊട്ടിയിട്ടാകുമ്പോൾ നമ്മൾ ഇതിട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ചുവന്ന മുളക് പൊടി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ചുവന്ന മുളക് പൊടി, പിന്നെ അതിന് വേണ്ടുന്ന ഉപ്പ്. ഇനി ഇതിന് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. അതുവരെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇതൊന്ന് വെന്തു നോക്കാം. വെന്തിട്ടില്ല, കുറച്ചും കൂടി വേവാനുണ്ട്. മത്തൻ കുറച്ച് വേഗം വേവുമല്ലോ. അപ്പോൾ ഉള്ളി ഞാൻ ചെറുതായിട്ടാണ് മുറിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിലിപ്പോൾ ഉപ്പ് എരിവെല്ലാം നോക്കാം. എല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളം വറ്റി വരുമ്പോഴത്തേക്കും അത് ഇത്ര മാത്രമേ അതിന് പണിയുള്ളൂ, വേറെ ഒന്നും ഇനി ചെയ്യാനില്ല. വേകുന്നതുവരെ നമുക്ക് വെയിറ്റ്.
അപ്പോൾ ഏകദേശം വെള്ളം വറ്റാനായിട്ടുണ്ട്, വേവും ചെയ്യുന്നുണ്ട് നല്ലോണം. ഇനി നമുക്ക് അതിൽ വെളുത്തുള്ളി, ഞാൻ നേരത്തെ 2-3 അല്ലി വെളുത്തുള്ളി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനിയിപ്പം ഒരു 4-5 വെളുത്തുള്ളി, അത് ആദ്യം തന്നെ ഇട്ട വെളുത്തുള്ളി നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ സ്വാദ് അത്ര ഉണ്ടാവില്ല. ഇത് വെളുത്തുള്ളിയുടെ സ്വാദ് നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട് 4-5 വെളുത്തുള്ളി ഒന്ന് കുനിച്ചിട്ട് ഇതിലിടുക. ഇനി ലാസ്റ്റിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. ആയി. ഇത്ര മാത്രമേ ഇതിന് പണിയുള്ളൂ. പക്ഷെ നല്ല സ്വാദാണ്. ആ വെളുത്തുള്ളി ഇങ്ങനെ പച്ച സ്വാദ് ഇഷ്ടമുള്ളവർ ലാസ്റ്റ് അത് ഇട്ടാൽ മതി, അല്ലെങ്കിൽ അത് ഇടണമെന്ന് നിർബന്ധമില്ല. അത് വരുമ്പോൾ നല്ല ടേസ്റ്റാണിതിന്. അപ്പോൾ ഇങ്ങനെയാണ് മത്തനുപ്പേരി ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ രുചികരമായ മത്തനുപ്പേരി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കുറച്ചൊന്ന് കുഴഞ്ഞ് വരണം. ആ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ ആ പച്ചമുളക്, പിന്നെ അതിൻ്റെ വറവില്ലേ, ആ വറവ്, പിന്നെ ഈ മത്തൻ എല്ലാം കൂടി നന്നായിട്ട് മിക്സായി ഇങ്ങനെ വരുമ്പോഴാണ് അതിൻ്റെ സ്വാദുണ്ടാവുക. ഇതാ അപ്പം ഇത് നല്ല ടേസ്റ്റാണ്. ഇതിൽ തേങ്ങ ഇടേണ്ട ആവശ്യമില്ല. തേങ്ങ ഇടുന്നവർക്ക് ഇടാം, പക്ഷേ ഇതിന് മത്തൻ തന്നെ നല്ല മധുരമായതുകൊണ്ട് ഞാനിതിൽ തേങ്ങ ഇടാറില്ല. ഇങ്ങനെ ഞാൻ ഉണ്ടാക്കൽ. അപ്പം ഇത് വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, കമൻസായിട്ട് അറിയിക്കുക അതിൻ്റെ ഫീഡ്ബാക്ക്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.